നമസ്കാരം, ഇൻസ്റ്റയിലേക്ക് സ്വാഗതം. ഉറപ്പായും arjun ജീവനോടെ തന്നെ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയാണ് മലയാളികൾക്കൊക്കെ തന്നെ ഉള്ളത്. ഇനി മണ്ണല്ല മലയിടിഞ്ഞ് വീണാൽ പോലും തകരാത്ത രീതിയിലുള്ള അത്യാധുനിക സംവിധാനങ്ങളും സുരക്ഷാ സജ്ജീകരണങ്ങളുമാണ് arjun സഞ്ചരിച്ച ഏറ്റവും പുതിയ മോഡലായിട്ടുള്ള ഭാരത് ബെൻസിൽ ഒരുക്കിയിരിക്കുന്നത്. ഉത്തര കന്നഡ ജില്ലയിലെ അങ്കോല താലൂക്കിലെ ഷിരൂരിലാണ് മണ്ണിടിഞ്ഞ് വീണ് ഈ വാഹനം കാണാതായിരിക്കുന്നതും ഒപ്പം അർജുനും എവിടെയാണെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ വന്നിരിക്കുന്നത്. ആറ് ദിവസം പിന്നിട്ടിരിക്കുന്നു. തെരച്ചിലിനായി സൈന്യവും I S R ഒയും ഒക്കെ തന്നെ ഇറങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യം. കോഴിക്കോട് സ്വദേശിയായ arjun ഭാരത് ബെൻസിന്റെ പന്ത്രണ്ട് വീലുള്ള ലോറിയിൽ തടിയുമായി കേരളത്തിലേക്ക് വരുമ്പോഴായിരുന്നു വാഹനത്തിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണതായി വിശ്വസിക്കുന്നത്. ലോറിയുടെ ജി പി എസ് സിഗ്നൽ കൃത്യമായി തന്നെ ഭാരത് ബെൻസിന് മനസ്സിലാക്കാനും അത് ഉടമയെ അറിയിക്കാനും കഴിഞ്ഞിരുന്നു. അതനുസരിച്ചുള്ള പരിശോധനയാണ് കഴിഞ്ഞ ദിവസം മുതൽ ആരംഭിച്ചത്. മണ്ണിനടിയിൽ നിന്നാണ് ജി പി എസ് സിഗ്നൽ കാണിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഒപ്പം മൊബൈൽ ഫോൺ ആകട്ടെ വല്ലപ്പോഴും ഓണായി വന്ന് സിഗ്നൽ നൽകുന്നതും arjun ഇപ്പോഴും ജീവനോടെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു പ്രതീക്ഷ നൽകുകയാണ്. എവിടെയാണെങ്കിലും ഏത് മണ്ണിനടിയിലാണെങ്കിലും അർജുന് ജീവിച്ചിരിക്കാനുള്ള എല്ലാവിധ സഹായങ്ങളും ഭാരത് ബെൻസിന്റെ ഈ സുരക്ഷയിലൂടെ ലഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറ്റവും പുതിയ മോഡലാണ് ഭാരത് ബെൻസിന്റെ പന്ത്രണ്ട് വീൽ ട്രക്ക് arjun ഓടിച്ചിരുന്നത്. ഇതിന്റെ ക്യാബിൻ റൂം തന്നെ വളരെ വലുത് തന്നെയാണ്. ഇത്രയധികം വിശാലമായ ക്യാബിൻ റൂം ഉള്ളത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ ചെറിയ തോതിൽ മണ്ണോ കല്ലോ എന്തെങ്കിലും അകത്തേക്ക് പതിച്ചാൽ പോലും അർജുന് സുരക്ഷിതനായി തന്നെ ഉള്ളിലിരിക്കാനായി കഴിയുമെന്നുള്ളതാണ് ഈ വാഹനത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത. ക്ലീനർ പോലുമില്ലാതെ ഒറ്റയ്ക്ക് തന്നെ വാഹനം ഓടിച്ചു പോകാൻ കഴിയുന്നതടക്കമുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഈ വാഹനത്തിലുണ്ട്. കാരണം ഡ്രൈവർ ഉറങ്ങിയാൽ അത് മനസ്സിലാക്കാനുള്ള സാങ്കേതിക വിദ്യ അടക്കം സെൻസറുകളടക്കം ഈ ലോറിക്കുള്ളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള അപകട ഭീഷണി ഉണ്ടാകുമ്പോൾ അത് കൃത്യമായി മനസ്സിലാക്കി മുന്നറിയിപ്പ് നൽകുന്ന ഒരു സാങ്കേതിക വിദ്യ കൂടി ഇതിനുള്ളിൽ ഉറപ്പിച്ചിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് അർജുൻ്റെ ജീവൻ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടാകാമെന്നുള്ള പ്രതീക്ഷ അർപ്പിക്കുന്നത്. ഒപ്പം ലോറിക്കുള്ളിൽ തന്നെ ചെറിയ തോതിൽ എന്തെങ്കിലും തരത്തിലുള്ള ഭക്ഷണ വസ്തുക്കൾ arjun വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിക്കാനുള്ള ഒരു സാഹചര്യം ഇത്രയും ദിവസത്തിനിടയ്ക്ക് ഉണ്ടാകാം. ഒപ്പം വെള്ളത്തിൻ്റെ ലഭ്യത കൂടി ഉണ്ട് എന്നുള്ള പ്രതീക്ഷയും ഇതിനാക്കം കൂട്ടുന്നുണ്ട്. ഇന്ന് രക്ഷാപ്രവർത്തനത്തിനായി സൈന്യം കൂടി ഇറങ്ങിയതോടെയാണ് കുടുംബവും സുഹൃത്തുക്കളും ഏറെ ആത്മവിശ്വാസം പങ്കുവെക്കുന്നത്. ഇനി വാഹനം മുന്നോട്ട് ചലിപ്പിക്കാനായി, വാഹനം സ്റ്റാർട്ട് ചെയ്യാനായി കഴിയുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഒരു തൊണ്ണൂറ് ശതമാനത്തോളവും പറയേണ്ടത്. കാരണം ഇത്രയധികം മണ്ണും മറ്റുമൊക്കെ വാഹനത്തിന് മുകളിലായി വന്ന് വീഴുന്നുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ ബാറ്ററി പ്രവർത്തിക്കാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. വാഹനം സ്റ്റാർട്ടാകുന്ന കാര്യവും ഏറെ സംശയത്തിലായിരിക്കും. എന്നാൽ വാഹനത്തിൻ്റെ ബാറ്ററി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ജി പി എസ് ലൊക്കേഷൻ കാണിക്കുമെന്ന് തന്നെയാണ് വാഹന ഉടമകൾ വ്യക്തമാക്കുന്നത്. അങ്ങനെ ജി പി എസ് ലൊക്കേഷൻ അനുസരിച്ച് തന്നെയാണ് പരിശോധന തുടരുന്നത്. പക്ഷേ ഈ ലൊക്കേഷൻ കാട്ടിയ ഇടത്ത് തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം മണ്ണ് നീക്കിയിട്ട് പോലും അർജുനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മറ്റേതെങ്കിലും മേഖലയിലായിരിക്കുമോ എന്നുള്ള സംശയവും ഇപ്പോൾ ഉടലെടുക്കുകയാണ്. ലോറിയുടെ ക്യാബിൻ ഏറെ കെട്ടുറപ്പുള്ളതാണ്. ഉള്ളിൽ വലിയ തോതിലുള്ള സ്ഥല സൗകര്യവുമുണ്ട്. മണ്ണും ചെളിയും മൂടിക്കിടക്കുകയാണെങ്കിലാണ് വാഹനത്തിന് സ്റ്റാർട്ട് ചെയ്യാനായി ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഒരു പക്ഷേ സാധാരണഗതിയിൽ മണ്ണും മറ്റുമൊക്കെ മുകളിൽ വന്ന് അടിയുകയാണെങ്കിൽ പോലും അകത്ത് സുരക്ഷിതനായി arjun ഇരിക്കാനായി കഴിയും. പക്ഷേ ഏറ്റവും വലിയ ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ഓക്സിജൻ ലഭ്യത തന്നെയാണ്. അത് വണ്ടിക്കുള്ളിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യമാണ് സംശയം. രാജ്യാന്തര നിലവാരത്തിലുള്ള കെട്ടുറപ്പുള്ള ക്യാബിൻ തന്നെയാണ് ഭാരത് ബെൻസ് ഇതിന് നിർമ്മിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ഇപ്പോഴത്തെ വാഹനങ്ങളുടെ സുരക്ഷ ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് ക്രാഷ് ടെസ്റ്റ് അടക്കം വിധേയമായിട്ടുള്ള അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്യാബിൻ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രയോജനം കൂടി ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. എന്തായിരുന്നാലും അർജുനെ ജീവനോടെ തന്നെ കിട്ടുമെന്ന പ്രതീക്ഷ ഇപ്പോഴും കൈവെടിയുന്നില്ല. ഉറപ്പായും arjun തിരികെ എത്തുമെന്ന പ്രതീക്ഷ തന്നെയാണ് അവസാന നിമിഷം വരെയും പങ്കുവയ്ക്കാനുള്ളത്. എന്നാൽ karnataka സർക്കാർ ആദ്യഘട്ടത്തിൽ വലിയ തോതിൽ ഒരു ഊർജിതമായുള്ള തിരച്ചിൽ നടത്തിയില്ല എന്നുള്ള ആരോപണം ഉയർന്നിട്ടുണ്ട്. വീട്ടുകാർ ശക്തമായ പ്രതിഷേധവുമായി എത്തിയതോടെയാണ് karnataka അധികൃതർ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കിയത് പോലും. അർജുന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ലോറി ഉടമയും arjun തിരിച്ചു വരുന്നതും കാത്ത ഷിരൂരിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. കന്യാകുമാരി പൻവേൽ ദേശീയപാത അറുപത്തിയാറിലാണ് ബംഗളൂരു ഗോവ റൂട്ടിൽ അങ്കോളയ്ക്ക് സമീപത്ത് ഷിരൂരിൽ വെച്ച് arjun ഓടിച്ചു വന്ന ഈ ലോറി മണ്ണിടിച്ചിൽ അകപ്പെട്ടു പോയത്. ചൊവ്വാഴ്ച രാവിലെ ഏകദേശം എട്ടരയോടുകൂടിയായിരുന്നു ഈ അപകടമെന്നാണ് കരുതുന്നത്. അർജുനെ കാണാതായ സ്ഥലത്തേക്ക് കോഴിക്കോട് നിന്നെത്തിയ ബന്ധുക്കളും വാഹന ഉടമയും ഒക്കെ തന്നെ എത്തിച്ചേർന്നുവെങ്കിൽ പോലും കഴിഞ്ഞ ദിവസം karnataka പോലീസ് ഇവരെയൊക്കെ തന്നെ തടയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഒപ്പം തന്നെ രക്ഷാപ്രവർത്തകനായ രഞ്ജിത്ത് ഇസ്രയേൽ അദ്ദേഹത്തെ പോലും തടഞ്ഞതിൽ വലിയ സംഘർഷ സാധ്യത ഉടലെടുത്തിരുന്നു. പിന്നീട് വലിയ തോതിൽ ഇടപെടലുണ്ടായതിനെ തുടർന്നാണ് ഇവരെ മുന്നോട്ട് കടത്തിവിട്ടത് പോലും. എസ് പിക്കെതിരെയാണ് ബന്ധുക്കൾ പ്രധാനമായും ആരോപണം ഉന്നയിക്കുന്നത്. ഒപ്പം ഈ എസ് പി സംഭവ സ്ഥലത്ത് നിന്നും ഒരു സെൽഫി എടുത്ത് സോഷ്യൽ മീഡിയകളിൽ പങ്കുവച്ചതായിട്ടുള്ള ആരോപണവും ഉയരുന്നുണ്ട്. ഇത്രയധികം മോശകരമായ പ്രവൃത്തി ഇങ്ങനെ ഒരു ദുർഘടം പിടിച്ച ഘട്ടത്തിൽ, ഏറെ ആവലാതി ഉണ്ടാകുന്ന ഘട്ടത്തിൽ റഡാറുകളും മറ്റും കൊണ്ടെത്തിച്ചതിനെ അടുത്ത് നിന്നൊരു സെൽഫി എടുത്ത് പോസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള അത്രയധികം സാഡിസ്റ്റായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന രീതിയിൽ വിമർശനം ഉയരുന്നുണ്ട്. കൂടാതെ തന്നെ രക്ഷാപ്രവർത്തനത്തിലെത്തിയ വാഹന ഉടമയെ മർദ്ദിച്ചു എന്നുള്ള ആരോപണം ബന്ധുക്കൾ പിന്നീട് ഉയർത്തിയിരുന്നു. മന്ത്രിയുടെ ഇടപെടലിനെ തുടർന്ന് രഞ്ജിത്ത് ഇസ്രയേലിനെയും അതുപോലെ അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിനെയും രക്ഷാപ്രവർത്തന സ്ഥലത്തേക്ക് കടത്തിവിടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിനിടയിലാണ് അർജുനെ ജീവൻ രക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിലും ഒരു ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. അർജുന്റെ ജീവൻ രക്ഷിക്കാനുള്ള നടപടികൾ എടുക്കാൻ കേന്ദ്ര സർക്കാരിനും കേരള karnataka സർക്കാരുകൾക്കും നിർദ്ദേശം നൽകണമെന്നുള്ള ആവശ്യമുന്നയിച്ചാണ് ഈ ഹർജി സമർപ്പിച്ചിരിക്കുന്ന. അഭിഭാഷകനായ സുഭാഷ് ചന്ദ്രനാണ് ഹർജി നൽകിയിരിക്കുന്നത്. അർജുനെ കണ്ടെത്താൻ വൈകുന്നതിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ ദിവസം കോഴിക്കോടായിരുന്നു നാട്ടുകാർ പ്രകടനം നടത്തിയത്. കോഴിക്കോട് തണ്ണീർപന്തലിലാണ് സേവ് arjun എന്ന പേരിൽ രൂപീകരിച്ച സമരസമിതി പ്രതിഷേധ പ്രകടനവുമായി എത്തിയത്. വളരെ വേഗത്തിൽ അർജുനെ കണ്ടെത്തുകയല്ലാതെ മറ്റൊരു മാർഗവും തങ്ങൾക്ക് മുന്നിലില്ല എന്ന് തന്നെയാണ് അവരും ആവശ്യപ്പെടുന്നത്. News desk Malayalivartha Inside.